ഹായ്, ഒരു തൃശൂർ ടച്ച്, ഒരു പിഞ്ച് മസാല, ഒരു full Romy. Welcome to Romy's Table. Warrior in jhumka, real, raw and ready to roll. കുറെ നാളായില്ലേ കണ്ടിട്ട്. എനിക്ക് സുഖമില്ലായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് ആ, വന്നിരിക്കുന്നത്, ഞങ്ങളൊരു കോമ്പറ്റീഷന് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു ഫ്രണ്ട്സ് ഗ്യാങ്. ആ കോമ്പറ്റീഷന്റെ വിശേഷങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്.
ദേ ഇതാണ് സുനിത മാഡം. സുനിത മാഡം വീട്ടിൽ നിന്നാണ് ഞങ്ങൾ ഒബ്രോ മോളിൽ വെച്ച് നടക്കുന്ന thiruvathira കളി മത്സരത്തിന് വേണ്ടി പുറപ്പെട്ടത്. സുനിത മാഡത്തിൻ്റെ അമ്മേനോട് ബൈ ബൈ ഒക്കെ പറഞ്ഞിറങ്ങി. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാട്ടോ ഞങ്ങളിങ്ങനെ കൂട്ടുകൂടുന്നതും അവിടെ ഇങ്ങനെ പ്രാക്ടീസിന് വരുന്നതൊക്കെ. ദേ റെയിൽവേ സ്റ്റേഷനിൽ സുമി നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു, പരിഭവത്തിലാണ് ആദ്യം എത്തിയെൻ്റെ. പിന്നെ സുനന്ദീജി വന്നു, പിന്നെ നമ്മുടെ ഗീതു വന്നു, അതുപോലെ പ്രിയ വന്നു, പിന്നെ നമ്മുടെ രോഹിണി മാഡം പുള്ളിക്കാരിയും എത്തിച്ചേർന്നു. പുള്ളിക്കാരി സാരി കൊടുത്തിട്ടായിരുന്നു. ആ സാരി കണ്ടപ്പോൾ മറ്റേ നമ്മുടെ തൂവാനത്തുമ്പികളൊന്ന് റീലെടുക്കാൻ നിന്നതാ, ഞാനത് നൈസായിട്ട് കൊളാക്കി കൊടുത്തു. പിന്നെ അതേ അശ്വതി എത്തി. ഇപ്പം ഞങ്ങളുടെ ഫുൾ ടീം എത്തിച്ചേർന്നു. അപ്പം ഞങ്ങൾ ചെറിയ അവിടെ നിന്ന് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സ്നാക്സ് ഒക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങി. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവിടെ നിന്ന് അലമ്പ് തുടങ്ങി. എന്തായാലും ഇങ്ങനൊരു യാത്ര എന്ന് പറയണതേ നമ്മൾ ഫ്രണ്ട്സൊക്കെ കൂടി പോകുമ്പോൾ അതിപ്പോൾ ദൂരേക്കാണെങ്കിലും അടുത്താണെങ്കിലും ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? നമ്മളുടെ പൊട്ടത്തരങ്ങളും നമ്മുടെ ചിരിയും കളിയും തമാശയൊക്കെ ആയിട്ട് അതൊരു ട്രിപ്പ്, അത് രസം തന്നെയാണ്. ട്രെയിനിൽ കയറി ഞങ്ങൾക്ക് സീറ്റ് കുറച്ച് നടന്നിട്ടാണ് കിട്ടി കേട്ടോ. സീറ്റൊക്കെ കിട്ടി, ഞങ്ങൾ അവിടെ ഇരുന്നു. അതിനുശേഷം ഞങ്ങളൊരു റീലൊക്കെ എടുത്തു. പിച്ചകപ്പും കാവുകൾക്കും അപ്പുറം. എല്ലാവരും അതിൽ ഹാപ്പി ആയിരുന്നു. ഞങ്ങൾ അടിച്ച് പൊളിച്ച് ഭയങ്കര എൻജോയ് ചെയ്ത് എറണാകുളത്തേക്ക് പെട്ടെന്ന് എത്തിയ പോലെ തോന്നി. ദൂരമൊന്നും ഒരു പ്രശ്നമേ ആയിരുന്നില്ല. ഒരു സെൽഫിയും അവസാനിപ്പിച്ച് ഞങ്ങൾ ദേ റെയിൽവേ സ്റ്റേഷനിലെത്തി ഇറങ്ങി. അവിടെ നല്ല തിക്കും തിരക്കായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. ഇത് ഒരുപാട് കാലം മുന്നേ എടുത്തതാണേ, പക്ഷെ ഇപ്പോഴാണ് ഇത് പുറത്തേക്ക് ഇറക്കാൻ പറ്റിയുള്ളൂ, അതുകൊണ്ടാണ് ഡിലേ വന്നത്. ഇത് ഞങ്ങൾ ഇവിടെ നിന്ന് അതിനുശേഷം ഭയങ്കര വിശപ്പായിരുന്നു. ഉച്ചയായി ഞങ്ങളവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു ഒരു മണിയൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ എവിടെയാണ് ഒരു റെസ്റ്റോറൻറ്റ് കിട്ടുക, അവിടെ പോയി ഭക്ഷണം കഴിച്ചിട്ട് നേരെ ഡെസ്റ്റിനേഷനിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഹോട്ടലിൽ എത്തിച്ചേർന്നു. ഭയങ്കര ചൂടായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അവിടെ ഫാനൊക്കെ കുറവായിരുന്നു, സീലിംഗ് ഫാനൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു ടേബിൾ ഫാനേ ഉണ്ടായിരുന്നുള്ളൂ. ചൂട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ ചോറൊക്കെ ഓർഡർ ചെയ്ത് എല്ലാവരും കഴിച്ചു. സുമി മാത്രം ചപ്പാത്തിയെ കഴിച്ച്, സുമി ഡയറ്റിലായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഒബ്രോൺ മാളായിരുന്നു ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ. അവിടേക്ക് പോകണമെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് ഒരു ഐഡിയ വന്നത്, നമുക്ക് മെട്രോയിൽ പോവാം. അവിടെ തൊട്ടടുത്ത് മെട്രോ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ മെട്രോയിൽ പോകാൻ വേണ്ടി നമ്മൾ മെട്രോ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് ലുലുവിൻ്റെ സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒബ്രോൺ മാളിലേക്ക് എത്താൻ എളുപ്പമാണല്ലോ. ഇവിടെ നിന്നും കുറച്ചു നേരം കത്തി വെച്ചു. അധികം നേരമൊന്നും വെയിറ്റ് ചെയ്യേണ്ട വന്നില്ല. അപ്പോഴേക്കും മെട്രോ ട്രെയിൻ എത്തിയായിരുന്നു. അതിൽ ഞങ്ങൾ കയറി ഞങ്ങളവിടേക്ക് ഒബ്രോൺ മോളിലേക്ക് തിരിച്ചു. മെട്രോ ട്രെയിനിലും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. സീറ്റൊന്നും കിട്ടിയില്ലായിരുന്നു. തിക്കി തിരക്കിയൊക്കെ കയറി ഞങ്ങൾ. ദേ സീനിയർ സിറ്റിസണായ ഇവർക്ക് മാത്രം സീറ്റ് കിട്ടി. ഞങ്ങൾ പിന്നെ യങ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് സീറ്റൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവസാനം ഒബ്രോൺ മോളിൽ എത്തിച്ചേർന്നു. ഒരു രണ്ട് മണിയായപ്പോഴേക്ക് ഒബ്രോൺ മോളിൽ എത്തി. കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങി. മത്സരം പറഞ്ഞിരുന്നത് സിക്സ് ഓ ക്ലോക്കിനാണ്. എങ്കിലും നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങി തൃശ്ശൂരിൽ നിന്ന് വരുന്നതുകൊണ്ട്. ഇവിടെ എത്തി നമ്മൾ കോർഡിനേറ്ററെയൊക്കെ വിളിച്ച് ഒക്കെ സെറ്റ് ആവണല്ലോ, കുറച്ച് നേരത്തെ ഇറങ്ങി. ഇനി ഞങ്ങൾ ഞങ്ങളുടെ മത്സരിക്കാൻ പോകുന്ന ആ വേദി ഒന്ന് കാണാമെന്ന് വെച്ച് നടന്ന് അങ്ങനെ നോക്കി. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. മത്സരിക്കാൻ പോകുന്ന ടെൻഷനേക്കാളും ഉപരി എല്ലാവരും കൂടി കൂട്ടായിട്ടൊരു സ്ഥലത്തേക്ക് വന്നതിൻ്റെ സന്തോഷമായിരുന്നു ഞങ്ങൾക്ക്. ദാ ഈ കാണുന്നതാണ് ഞങ്ങൾ മത്സരിക്കാൻ പോകുന്ന വേദി. ഒബ്രോൺ മോളിൻ്റെ കൈകൊട്ടിക്കളി മത്സരം, thiruvathirakali മത്സരമായിരുന്നു കേട്ടോ. ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയതായിരുന്നു. അതിന് പങ്കെടുക്കാനാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ വന്ന് അങ്ങനെ ഞങ്ങളുടെ ഗ്രീൻ റൂമൊക്കെ തപ്പി പിടിക്കാൻ വേണ്ടി ഞങ്ങളുടെ കോർഡിനേറ്ററെ വിളിച്ചു. പുള്ളിക്കാരി എത്തി ഞങ്ങൾക്ക് ഗ്രീൻ റൂമൊക്കെ കാണിച്ചു തന്നു. ഗ്രീൻ റൂം കണ്ടു, വളരെ വിശാലമായ ഗ്രീൻ റൂം. ഭയങ്കര സന്തോഷമായി ഞങ്ങൾക്ക്. ഞങ്ങൾ അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുകയാണ്. പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും തിരുവാതിരക്കളിയാണ്. അല്ല ഗൈസ്, ഞങ്ങൾ ഒരു റീൽസ് എടുത്തു. അതിനുശേഷം റെഡിയായി റെഡിയായിട്ട് ഞങ്ങൾ ചെസ് നമ്പർ എടുക്കാൻ പോയി. ചെസ് നമ്പർ കിട്ടി, ചെസ് നമ്പർ ടു. എന്താണെങ്കിലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾ നന്നായി പെർഫോം ചെയ്യാമെന്ന് വിചാരിച്ച എല്ലാവരും റെഡിയായി ഇറങ്ങി. ഒരുമിച്ച് ഇങ്ങനെ മത്സരത്തിന് പോകുമ്പോൾ ഒരു പ്രത്യേക പോസിറ്റീവ് വൈബാണ്. അതും നമുക്ക് ഇഷ്ടമുള്ളൊരു ഗ്യാങ് ആണെങ്കിൽ പ്രത്യേകിച്ച് പറയണ്ട. ഞങ്ങൾ thiruvathirakali മത്സരത്തിൽ പങ്കെടുത്തു. അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റി. എന്നാൽ പതിനഞ്ച് ടീമുണ്ടായിരുന്നു കേട്ടോ മത്സരിക്കാൻ. എല്ലാവരും നല്ല അടിപൊളി കണ്ടസ്റ്റൻസ് ആയിരുന്നു. ഞങ്ങൾ പ്രൈസൊന്നും പ്രതീക്ഷിച്ചില്ല, പക്ഷെ ഞങ്ങൾക്ക് തേർഡ് കിട്ടി. അത് തന്നെ വലിയൊരു സന്തോഷമായിരുന്നു. കാരണം നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെ രണ്ടാമതായിട്ട് ഞങ്ങളുടെ thiruvathira മത്സരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കോസ്റ്റ്യൂമൊക്കെ മാറി. ബാക്കിയുള്ള എല്ലാ പതിനാല് ടീമും കോസ്റ്റ്യൂമിൽ തന്നെ നിന്നിരുന്നത്. ഞങ്ങൾ കോസ്റ്റ്യൂമൊക്കെ മാറിയതുകൊണ്ട് ഈ കോസ്റ്റ്യൂമിലാണ് സമ്മാനം മേടിച്ചതും. എന്തായാലും ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ ഡേ. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വളരെയധികം സന്തോഷത്തോടുകൂടി ഒരുപാട് ഓർമ്മകളുമായി അവിടെ നിന്ന്.
അപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഞങ്ങള് പ്രൈസ് എക്സ്പെക്ട് ചെയ്യാതെ ആ ഒരു കൂട്ടായ്മയുടെ ഹാപ്പിനെസ്സിന് വേണ്ടി പങ്കെടുത്തൊരു competition ആയിരുന്നു. ബോണസ് ആയിട്ട് പ്രൈസും കൂടി കിട്ടിയപ്പോ ഇരട്ടി മധുരമായിരുന്നു ഞങ്ങൾക്ക് ആ ഒരു ട്രാവലിൽ കിട്ടിയത്. നമുക്ക് ലൈഫിൽ ഇതുപോലെ നമുക്ക് എന്തും ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു കുറച്ച് friends ഉണ്ടെങ്കിൽ അത് ഭയങ്കര വാല്യുബിൾ ആയിട്ടുള്ളൊരു ട്രഷർ തന്നെയാ അല്ലേ?
Friendship എന്ന് പറയുന്നത് അത് ആ, നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയാൽ ആ, ജീവിതത്തിന്റെ ഒരു നല്ലൊരു ഭാഗം ആ, നമുക്ക് കിട്ടിയെന്ന് തന്നെ പറയാം. എനിക്കും ഇതുപോലെ ട്രഷറബിൾ ആയിട്ടുള്ള കുറച്ച് friends ഉണ്ട്. നമുക്ക് ജീവിതത്തിൽ എന്തും ആ, സംസാരിക്കാൻ പറ്റിയ, ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ, നമുക്ക് എ- നമ്മുടെ എന്ത് ഇമോഷൻസും, നമ്മൾ ചളി പറയുകയാണെങ്കിലും നമ്മൾ വിഷമം പറയുകയാണെങ്കിലും നമ്മുടെ ഹാപ്പിനെസ് പറയുകയാണെങ്കിലും എല്ലാം അതേ സെൻസോട് കൂടി അതേ വേവ് ലെങ്തോടു കൂടി അക്സെപ്റ്റ് ചെയ്യുന്ന friends ഉണ്ടെങ്കിൽ അതൊരു വേറെ ലെവല് തന്നെയാണ്. അപ്പൊ അത് തന്നെയാണ് നമ്മളെ പോസിറ്റീവായിട്ട് ജീവിതത്തിൽ കൊണ്ടുപോകാൻ സഹായിക്കുന്നതും. സോ നമ്മുടെ ഫ്രണ്ട്സിനെ എപ്പോഴും ട്രഷർ ചെയ്യുക. Be positive, stay positive, spread smile. Like ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. This is your Romy signing off from Romy's Table, real, raw and ready to roll.